ഞാനത് ഒരു കാരണവശാലും അതിന് ടൂറിസം വകുപ്പിനെയോ ടൂറിസം മന്ത്രിയെയോ ഞാൻ കുറ്റപ്പെടുത്തില്ല. കാരണം ഇവർ വല്ല ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ഈ വ്ളോഗറെ കേരളത്തിലേക്ക് വിളിക്കുമായിരുന്നു? വിളിക്കില്ല. അവരിവിടെ വരുമ്പോൾ അവർ ചാരപ്രവർത്തകയാണെന്ന് ആർക്കും അറിയില്ലല്ലോ. അതിപ്പം നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? നമുക്കൊക്കെ പേടിയാണ്. കാരണം എയർപോർട്ടിൽ വെച്ച്, റെയിൽവേ സ്റ്റേഷനിൽ വെച്ച് ഒക്കെ ഒരുപാട് പേര് നമ്മുടെ കൂടെ നിന്ന് ഫോട്ടോ എടുക്കും. നാളെ ഇയാളെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ പ്രതിയായ നമ്മളെന്ത് ചെയ്യാൻ പറ്റും? നമ്മൾ ചിലപ്പോൾ വധൂവരന്മാരുടെ ഇപ്പുറത്ത് നിന്ന് പടം എടുക്കും, ചിലപ്പോൾ അപ്പുറത്ത് വേറൊരുത്തൻ കയറിയിട്ടുണ്ടാവും ഫോട്ടോ. നാളെ അവൻ വല്ല കള്ളക്കടത്ത് കേസിൽ പ്രതിയായി കഴിഞ്ഞാൽ അവൻ്റെ കൂടെ ഫോട്ടോ എടുത്തെന്നും പറഞ്ഞ് നിങ്ങൾ ആ ഫോട്ടോ കാണിച്ചു കഴിഞ്ഞാൽ ഞാൻ എന്ത് പറയും? അപ്പോൾ ഇവർ വന്നപ്പോൾ അവർ ചാരപ്രവർത്തക അല്ലായിരുന്നു, വ്ളോഗറാണ് എന്നുള്ള നിലയിലാണ് ഒരുപാട് ബ്ലോഗർമാരെ വിളിച്ചത്. ഞങ്ങൾ വളരെ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. പക്ഷെ CPM ആയിരുന്നെങ്കിൽ ഈ ടൂറിസം മന്ത്രി രാജിവെക്കണമെന്നും പറഞ്ഞ് സമരം ചെയ്തേനെ. ഞങ്ങൾ ഉത്തരവാദിത്തപ്പെട്ട പ്രതിപക്ഷമാണ്. ഒരു വിഷയം വന്നപ്പോൾ ഞങ്ങളുടെ പ്രതികരണം നിങ്ങൾ ശ്രദ്ധിച്ച, ഞങ്ങൾ ആവശ്യമില്ലാത്ത കാര്യത്തിൽ കയറി ആരുടെയും മെക്കിട്ട് കയറില്ല. ഞങ്ങൾ പറഞ്ഞതല്ലേ, ഞാൻ ടൂറിസം മന്ത്രിയെയും ടൂറിസം വകുപ്പിനെയും കുറ്റപ്പെടുത്തില്ല. അവർ അന്ന് നിർദോഷമായിട്ടാണ് അത് ചെയ്തത്. പിന്നീട് ഇവിടെ വന്നവർ ചാരപ്രവർത്തകയാണെന്ന് അറിഞ്ഞ് പേസി പിടിക്കുകയല്ലേ ചെയ്തത്, അല്ലേ? അതിനവരെ എങ്ങനെ കുറ്റപ്പെടുന്നത്? ഇപ്പോൾ ഏതെങ്കിലും ഒരാൾ ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ച ഒരാൾ പിന്നീട് വേറെ ഏതെങ്കിലും കുഴപ്പം പിടിച്ച കേസിൽ വന്നാൽ എന്ത് ചെയ്യാൻ പറ്റും? അങ്ങനെയൊന്നും പ്രതിപക്ഷം ആവശ്യമില്ലാത്ത കാര്യമൊന്നും എടുത്ത് ഗവൺമെൻറ്റിനെ കുറ്റപ്പെടുത്തില്ല. ചെയ്യേണ്ട കാര്യങ്ങൾ, ആരോഗ്യ കേരളം വെന്റിലേറ്ററിലാണ്. അവരെ കൊണ്ടിത് പറ്റില്ല. അവർ രാജിവെച്ച് ഇറങ്ങിപ്പോകുന്നതാണ് ഏറ്റവും ബെസ്റ്റ്. അത് ഞങ്ങളുടെ ഡിമാൻഡാണ്. പിന്നെ ഇവിടെ കുറേ പേര് ഭീഷണിപ്പെടുത്താൻ ഇറങ്ങിയേക്കുക. ആദ്യമായിട്ടാണല്ലോ മന്ത്രിമാരുടെ ഓഫീസിലേക്ക് മാർച്ച് നടത്തുന്നത്. ഈ K കരുണാകരനും AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ മുഖ്യമന്ത്രിമാരായിരുന്നപ്പോൾ ക്ലിഫ് ഹൗസിലേക്ക് എത്ര മാർച്ച് നടത്തിയ ആളുകളാണ് ഇവരെല്ലാം. അവരെല്ലൊക്കെ നേതാക്കന്മാരല്ലേ? മന്ത്രിമാരെ വഴിയിൽ തടയുന്ന സമര സമ്പ്രദായം ഇന്ത്യയിൽ ആദ്യം കൊണ്ടുവന്ന ആരാണ്? CPM അല്ലേ? കരിങ്കൊടി കാണിക്കുന്ന പ്രതിഷേധത്തിനെതിരെ എന്തിനാണ് ഇത്ര ഇത്? അവർ പ്രതിപക്ഷ നേതാക്കൾ റോട്ടിലിറങ്ങുന്നുണ്ട്. പേടിപ്പിക്കുകയാണോ? പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറഞ്ഞേക്ക്. പ്രതിപക്ഷ നേതാക്കന്മാർ റോട്ടിലിറങ്ങില്ല, അവരുടെ വീട്ടിലേക്ക് മാർച്ച് ചെയ്യും. അത് പറഞ്ഞപ്പേ മന്ത്രിമാരൊക്കെ ഭീഷണിപ്പെടുത്തുകയാണ്. ഇന്നലെ ധനകാര്യമന്ത്രി സജി ചെറിയല്ല ഭീഷണിപ്പെടുത്തുകയാണ് ഞങ്ങളെ. നിങ്ങളൊന്ന് പോയി അവരെ കാണുമ്പോൾ പറഞ്ഞേക്ക് ഞങ്ങൾ പേടിച്ചു പോയെന്ന് പറയും. ആ, ഞങ്ങൾ വഴിയിലിറങ്ങില്ലെന്ന്. കയ്യിൽ വെച്ചാൽ മതി അതൊക്കെ, ഇങ്ങോട്ട് എടുക്കണ്ട, ഞങ്ങളോട് അതൊന്നും വേണ്ട. അല്ല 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 അല്ല, അവർ പറഞ്ഞത് പ്രതിപക്ഷ നേതാക്കന്മാരും റോഡിലിറങ്ങേണ്ടതാണ്, പ്രതിപക്ഷ നേതാക്കന്മാർക്ക് MLA-മാർക്കും വീടുകളുള്ളതാണ് എന്നൊക്കെ പറഞ്ഞു. വാ ഇങ്ങോട്ട് വാ, വാന്നേ, ഞങ്ങളെ പേടിപ്പിക്കുകയാണ്. പിന്നെ മന്ത്രിമാർ പറഞ്ഞല്ലോ ഇത്. അപ്പോൾ KM മാണിക്കെതിരെ നടന്ന എന്താണ്? KM മാണിക്കെതിരെ നടന്ന് എന്തായിരുന്നു നടന്ന്?
ബജറ്റ് അവതരിപ്പിക്കാൻ പോലും ഇന്ത്യയിലെ നിയമസഭാ ചരിത്രങ്ങളിലില്ല. ബജറ്റ് അവതരിപ്പിക്കാൻ പോലും സമ്മതിക്കാതെ നടത്തിയ അന്ന് അതിന് നേതൃത്വം കൊടുത്ത ആളുകൾ മന്ത്രിമാരായിട്ടിരിക്കുക ഈ മന്ത്രിസഭയിൽ. എന്നിട്ട് മന്ത്രിമാരെ ഒറ്റപ്പെടുത്തി ആക്രമിക്കാൻ പാടില്ലെന്ന്. എന്നാൽ വേറെ ആരെങ്കിലും വന്ന് കൂട്ടിനിന്നോ? കൂട്ടിനിന്നോ ആരെങ്കിലും? ഒറ്റയ്ക്കാണ് ആക്രമണമാക്കി. ആരോഗ്യ വകുപ്പിൽ കുഴപ്പമുണ്ടെങ്കിൽ ആരോഗ്യമന്ത്രിയോട് പറയും. ഞങ്ങൾ മുഖ്യമന്ത്രിയെ കൂടി ചേർത്താണല്ലോ പറയണത്, ധനകാര്യമന്ത്രിയെ കൂടി ചേർത്താണല്ലോ പറയണത് ആണല്ലോ. ഒറ്റപ്പെട്ട് ആക്രമിച്ചത്. ബാക്കിയുള്ള മന്ത്രിമാരുടെയൊക്കെ നേരെ എന്തായിരുന്നു? പഴയ ചരിത്രം മറന്നുപോയി. ഇപ്പം മുതലാളിത്ത മനോഭാവമാണ്. സമര സംഘടനയൊക്കെ പോയി, ഇടതുപക്ഷ സ്വഭാവം നഷ്ടപ്പെട്ടു. CPM മുതലാളിത്ത സംഘടനയാണ്. അതുകൊണ്ടാണ് ആശാവർക്കർമാർ സമരം ചെയ്യാൻ പാടില്ല, യൂത്ത് കോൺഗ്രസ്സുകാർ സമരം ചെയ്യാൻ പാടില്ല, യൂത്ത് ലീഗുകാർ സമരം ചെയ്യാൻ പാടില്ല. സമരം കാണുമ്പോൾ ചതുർത്ഥിയാണ്. ഞാൻ പറഞ്ഞല്ലോ, 40 വർഷം മുമ്പ്, 50 വർഷം മുമ്പ് സത്യൻ്റെ നസീറിലെ സിനിമയിൽ കാണിക്കുന്ന മുതലാളിമാരുടെ സ്വഭാവമാണ് ഇപ്പോൾ ഇവർക്ക്. മുതലാളിത്ത ചിന്തയാണ്, വലിയ ആളുകളായി പോയെന്നുള്ള ധാരണയാണ്.